എൻ്റെ പാവം കുതിരയെ വെറുതെ വിടണേ പിള്ളേരെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എൻ്റെ പാവം കുതിരയെ എന്തിനിങ്ങനെ കഷ്ടപ്പെടുത്തുന്നു പറഞ്ഞുകൊണ്ട് നൈറ്റ് ജി ഫൈവിലേക്ക് നീക്കുന്നു. നൈറ്റ് കിങ്ങിനെയും റൂക്കിനെയും നമുക്ക് നൈറ്റ് കൊണ്ട് ഒരു ഒരു ചങ്ങലയിട്ട് ബന്ധിക്കണം. അതിൽ നമ്മൾ വിജയിക്കുമെന്ന് നോക്കാം. Then നമ്മൾ വിജയിക്കും. നോക്കിക്കോളൂ, നൈറ്റ് ടി സിക്സ്. Then ചെക്കാണ്. ചെക്ക് മാറ്റുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി റൂക്കിനെ എടുക്കുന്നു. റൂക്കിനെ പോയി ചടപട എടുത്തു അടുത്ത ചെക്ക് വിളിക്കുന്നു. Then നമ്മുടെ നൈറ്റിനെ ചടപട എടുത്തു. വീണ്ടും എൻ്റെ കുതിര, എൻ്റെ വെള്ള, എൻ്റെ പൊന്നുപോലത്തെ എൻ്റെ തക്കുടു കുതിരയെ ഞാൻ വിട്ട് കളഞ്ഞിരിക്കുന്നു. അങ്ങനെ നൈറ്റ് വെച്ച് എൻ്റെ കുതിരയെ കളഞ്ഞു. അപ്പോൾ ഇന്നത്തെ കളി നമുക്ക് വൈറ്റ് സൈഡ് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് സൈഡ് കൊണ്ട് നമുക്ക് ആ ബ്ലാക്കിനെ തകർക്കാൻ മൂവ്മെന്റ് ആണ്. ആദ്യം തന്നെ ഡി ഫോർ കളിച്ച് ക്യൂൺ പോൺ ഓപ്പണിംഗ് ആണ്. ഡി സിക്സ് കളിച്ച് അവർ എതിർത്തിട്ടുണ്ട്. നൈറ്റ് എഫ് ത്രീ കളിച്ച് നമ്മൾ നൈറ്റിനെ രണ്ടുപേരെ ഇറക്കാനുള്ള പരിപാടിയാണ്. ജി സിക്സ് അവർ കളിച്ചിട്ടുണ്ട്. ഇ ത്രീ കൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് ഇങ്ങനെ കളിച്ചതിന് വലിയ പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല കേട്ടോ. ചുമ്മാ കളിച്ച് കളിച്ച് ടൈം കളയുന്നു. ബിഷപ്പ് ജി സെവൻ കളിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ആദ്യം തന്നെ പോയി കിങ്ങിനെ ഒരു അറ്റാക്ക് ചെക്ക് വിളിച്ചൊന്ന് ഞെട്ടിച്ചേക്കുക. പുള്ളിക്കാരൻ ഞെട്ടിച്ച് അബദ്ധം വല്ലതും കാണിക്കുന്നത് നോക്കാം. കാണിക്കത്തില്ല. ബിഷപ്പിനെ വെച്ച് തടയുന്നുണ്ട്. ബിഷപ്പ് ഡി സെവൻ കളിച്ചു. നമ്മൾക്കെതിരെ ബിഷപ്പ് കൊണ്ട് വരണ്ട, നമ്മൾ ബിഷപ്പിനെ വെട്ടിയെടുക്കുന്നു. ബിഷപ്പ് എന്തായാലും മന്ത്രിയെ കൊണ്ട് തിരിച്ചു വെട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. മന്ത്രിയെ കൊണ്ട് നൂറ് ശതമാനം വെട്ടിയിട്ടുണ്ട്. നൈറ്റ് സി ത്രീ കളിച്ച് നമ്മൾ അടുത്ത നൈറ്റിനെയും കൂടെ കളിക്കളത്തിലേക്ക് ഇറക്കി. നൈറ്റ് എഫ് സിക്സ് കളിച്ച് പുള്ളിക്കാരൻ നൈറ്റിനെ ഇറക്കി. നൈറ്റ് തമ്മിലുള്ള യുദ്ധം തന്നെ ആവുമെന്ന് തോന്നുന്നു. സമയം എന്തായാലും ആർക്കാണ് ജയം? വീഡിയോ അവസാനം വരെ കണ്ടു നോക്കാം ആർക്കാ ജയം. ഇ ഫോർ കളിച്ചിട്ടുണ്ട്. ഇ ഫോർ കളിച്ചു. Then night C six കളിച്ചു. രണ്ട് നൈറ്റിനെയും നല്ല അതിമനോഹരമായ അറ്റാക്കിലേക്ക് അവർ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ നൈറ്റിനെതിരെ രണ്ടാമത്തെ അറ്റാക്ക് കൊടുക്കുന്നു. E five, then D capture E five. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണോ ഈ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. എപ്പോഴെപ്പോഴും പറയുന്നത് കൊണ്ട് ഒന്ന് തോന്നരുത്, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് കൗണ്ട് കുറവാണ്, ജസ്റ്റ് നിങ്ങൾ താഴോട്ട് നോക്കിയാൽ മതി, കാണാൻ സബ്സ്ക്രൈബ് കൗണ്ട് കുറവാണ്. Then ഇപ്പൊ കളി വീണ്ടും തുടങ്ങുമ്പോൾ അവർ എ ഫൈവ് നീക്കിയിട്ടുണ്ട്. നമ്മൾ എ ത്രീ നീക്കി, കാരണം എനിക്ക് റൂക്കിനെ വെളിയിറക്കണം കേട്ടോ. നൈറ്റ് ഡി ത്രീ നീക്കി നമ്മൾ റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. റൂക്കിനെ നൈറ്റ്സിനെ മാറ്റിയിട്ടുണ്ട്. റൂക്ക് ഇ ത്രീയിലേക്ക് അല്ല ഇ ടുവിലേക്ക് മാറ്റി. Then night F ഫോറിലേക്ക് നീങ്ങി അടുത്ത അറ്റാക്ക് ചെയ്യുകയാണ്. നമ്മൾ വെറുതെ വിടാൻ നോക്കുന്നില്ല, നല്ല ശക്തമായ അറ്റാക്ക് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ടത്തരം ഇതുവരെ കാണിച്ചിട്ടൊന്നുമില്ല. റൂക്ക് സി ടുവിലേക്ക് നമ്മൾ മാറ്റുന്നു. എഫ് സിക്സ് കളിച്ച് നൈറ്റിനെതിരെ അറ്റാക്ക് വരുന്നു. നൈറ്റിനെ കൊണ്ടുപോകും. നൈറ്റിനെ രക്ഷിച്ചുകൊണ്ട് എങ്ങോട്ട് മാറ്റാം? നൈറ്റ് ഇ ഫോറിലേക്ക് മാറ്റി.
Then F five നീക്കി വീണ്ടും നൈറ്റിനെതിരെ അറ്റാക്ക്. നൈറ്റിനെ ഒട്ടിച്ചിട്ട് കൊല്ലുന്ന രീതി. എൻ്റെ പാവം കുതിരയെ വെറുതെ വിടണേ പിള്ളേരെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എൻ്റെ പാവം കുതിരയെ എന്തിനിങ്ങനെ കഷ്ടപ്പെടുത്തുന്നു പറഞ്ഞുകൊണ്ട് നൈറ്റ് ജി ഫൈവിലേക്ക് നീക്കുന്നു. Knight G five, then H six നീക്കി വീണ്ടും കുതിരയ്ക്ക് കുതിരയെ വിടുന്ന തരത്തിൽ ഒന്നും അവർ ചെയ്തില്ല. കുതിരയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു. എൻ്റെ പാവം പിള്ളേരാണ് വെള്ള രണ്ട് കുതിരകൾ, അവരെ വെറുതെ വിടുക വെറുതെ വിടുക അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് എച്ച് സിക്സിൽ നിന്ന് വീണ്ടും ചാടി നൈറ്റ് എച്ച് ത്രീയിലേക്ക് മാറ്റുന്നു. റൂക്ക് ഡി സെവൻ നീക്കി അവർ വീണ്ടും അറ്റാക്കിലേക്ക് തന്നെ വരുന്നു. ഡി സെവനിൽ നിന്നും നൈറ്റ് ക്യാപ്ചർ എഫ് ഫോർ, നൈറ്റിനെ വീണ്ടും അറ്റാക്കിലേക്ക് കൊണ്ടുവരുന്നു. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അടുത്ത മൂവ്മെന്റിൽ നൈറ്റിനെയും റൂക്കിനെയും നമുക്ക് തകർക്കണം. സോറി, കിങ്ങിനെയും റൂക്കിനെയും നമുക്ക് നൈറ്റ് കൊണ്ട് ഒരു ഒരു ചങ്ങലയിട്ട് ബന്ധിക്കണം. അതിൽ നമ്മൾ വിജയിക്കുമെന്ന് നോക്കാം. Then നമ്മൾ വിജയിക്കും. നോക്കിക്കോളൂ, നൈറ്റ് ടി സിക്സ്. Then ചെക്കാണ്. ചെക്ക് മാറ്റുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി റൂക്കിനെ എടുക്കുന്നു. റൂക്കിനെ പോയി ചടപട എടുത്തു അടുത്ത ചെക്ക് വിളിക്കുന്നു. Then നമ്മുടെ നൈറ്റിനെ ചടപട എടുത്തു. വീണ്ടും എൻ്റെ കുതിര, എൻ്റെ വെള്ള, എൻ്റെ പൊന്നുപോലത്തെ എൻ്റെ തക്കുടു കുതിരയെ ഞാൻ വിട്ട് കളഞ്ഞിരിക്കുന്നു. അങ്ങനെ നൈറ്റ് വെച്ച് എൻ്റെ കുതിരയെ കളഞ്ഞു. റൂക്ക് റൂക്ക് ഇ ടുവിലേക്ക് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. Rook E two, then king F സിക്സിലേക്ക് ചാടി. എന്താണ് കിങ് എഫ് സിക്സിലേക്ക് ചാടിയതെന്നറിയാമോ? പറഞ്ഞുതരാം. അതിനു മുമ്പ് നൈറ്റിനെ വീണ്ടും നമ്മൾ തക്കുടു കുടു തക്കുടുവായ നമ്മുടെ നൈറ്റിനെ സി ഫോറിലേക്ക് നീക്കുന്നു. ഇത് നമ്മുടെ മുപ്പതാമത്തെ മൂവ്മെന്റ് ആണ്. നമുക്കിനി ഇരുപത്തഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. അവർക്ക് പതിനൊന്ന് സെക്കൻഡ്, നമുക്ക് ഇരുപത്തി അഞ്ച് സെക്കൻഡും ഉണ്ട്. ജയസാധ്യത നമുക്കാണ്. എന്നാലും നമുക്ക് എങ്ങനെ കളി പോകുന്നില്ല നമുക്ക് നോക്കാം. Then നമ്മുടെ തക്കുടുവിനെ നൈറ്റ് സി ഫോറിലേക്ക് നീക്കി. അവർ എച്ച് ഫൈവ് നീക്കിയിട്ടുണ്ട്. എച്ച് ഫൈവ് നീക്കി നമ്മൾ നൈറ്റിനെ വീണ്ടും അറ്റാക്കിലേക്ക് കൊണ്ടുവന്നു. നമ്മുടെ ചെറുക്കനെ നമ്മൾ നൈറ്റ് ബി സിക്സിലേക്ക് നീക്കുന്നു. നമ്മുടെ ബി സിക്സിൽ നിന്നും then F ഫോറിൽ അവർ വീണ്ടും അറ്റാക്കിലേക്ക് വരുന്നു. എഫ് ഫോറിലേക്ക് then F three നീക്കി നമ്മൾ അവരുടെ അറ്റാക്ക് നിർത്തുന്നു. കാരണം പുള്ളിക്കാർ ഇങ്ങോട്ട് വന്ന് നമ്മുടെ നമ്മുടെ തേരിനെ അത് അപകടമായിട്ട് വരും. തേരിനെ അവർ മൊത്തത്തിൽ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തേരിനെ എടുക്കാതിരിക്കാൻ വേണ്ടി അവനെ അവിടെ ബ്ലോക്ക് ചെയ്യുന്നു. നമ്മൾ സ്റ്റോപ്പ് പറഞ്ഞ് നിർത്തിയേക്കുന്നതാണ്. ജി ഫൈവ് നീക്കുന്നു. അവർ ജി ഫൈവ് കൊണ്ട് വീണ്ടും വരുന്നു. നമ്മൾ റൂക്കിനെ വീണ്ടും അറ്റാക്കിലേക്ക് കൊണ്ടുവരുന്നു. Rook E four, then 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 G four നീക്കിയിട്ടുണ്ട്. ജി ഫോർ ജി ഫോർ നീക്കി നല്ലൊരു മൂവ്മെന്റ് ആണ് അവർ നടത്തിയിരിക്കുന്നത്. നമ്മൾ ചെക്ക് വിളിക്കുന്നു. ചെക്ക്.
ഈ മൂവ്മെന്റ് ഞാൻ പ്രതീക്ഷിച്ചതാണ്. കിങ് ജി ഫൈവിലേക്ക് നീക്കി നമ്മളെ റൂക്കിനെതിരെ അറ്റാക്ക് കൊണ്ടുവരുന്നു. ഇവിടെ നമ്മൾ ഒരു വെട്ട് നടന്നാൽ നമ്മുടെ റൂക്ക് പോകുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. Then നമ്മൾ റൂക്കിനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ നിന്ന് ചാടിച്ച് ഇ ഫോറിലേക്ക് കളിക്കുന്നു. Then king H ഫോറിലേക്ക് പുള്ളിക്കാരൻ നൈസിന് ചാടി ഒന്ന് ഒഴിഞ്ഞു മാറുന്നു. നമ്മൾ ആ തക്കം നോക്കി തന്നെ ആളെ കൊണ്ട് നമ്മുടെ ജി ഫോറിനെ വെട്ടുന്നു. Then തിരിച്ച് ഇങ്ങോട്ടും വെട്ടുന്നു. വെട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും കിട്ടുമല്ലോ. നമ്മൾ അടുത്ത ആളെ അങ്ങോട്ട് നീക്കുന്നു, ഒരു ചെക്ക് വിളിക്കുന്നു. എന്തായാലും വെട്ടാനൊക്കത്തില്ല, പുള്ളിക്കാരൻ മുമ്പോട്ടോ താഴോട്ടോ എങ്ങോട്ടെങ്കിലും ചാടി ചാടി പോകും. കിങ് അങ്ങനെ കണ്ടം വഴി എച്ച് ഫൈവിലേക്ക് ചാടുന്നു. നമ്മൾ റൂക്ക് ഇ സെവനിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ടൈം ഔട്ടായി. അങ്ങനെ നമ്മൾ ഐശ്വര്യപൂർവ്വം വിജയിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Tata, bye bye, see you.